ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും പോയതിന് ശേഷം മുത്തശ്ശി കരുണയോട് പറയുന്നുണ്ട്, അവൾ പറഞ്ഞിട്ട് പോയതൊന്നും മോള് വിശ്വസിച്ചേക്കല്ലേ, മോള് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവൾ മോൾക്ക് വേണ്ടി കരഞ്ഞു എന്ന്, മോളുടെ കുഞ്ഞ് പോകാൻ വേണ്ടി അവൾ പ്രാർത്ഥിച്ചു എന്ന്, ഇങ്ങനെ ഒരു പച്ചക്കള്ളം തട്ടിവിടുന്ന ഒരു പെൺകോന്തനായി പോയല്ലോ അവൻ, മോളുടെ കുഞ്ഞു പോകാൻ വേണ്ടി അവൾ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു കാണും എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ, എന്നെ എന്ത് പറഞ്ഞാലും ഞാനത് ക്ഷമിക്കും, പക്ഷേ എൻ്റെ മുത്തശ്ശിയെയും അച്ഛനെയും വിമർശിച്ചത് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കരുണ. ഇന്നവൾ ഒന്നാം വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് മുറിച്ച് ആഘോഷിച്ച് സന്തോഷിക്കുകയായിരിക്കും, എൻ്റെ ജീവിതം മാത്രം നരകമായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരിതപിക്കുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവനെയും അവളെയും തമ്മിൽ തെറ്റിപ്പിക്കാനായിട്ട് നമ്മളെ എന്തൊക്കെ നോക്കി, ഒന്നും നടന്നില്ലല്ലോ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപനും മുത്തശ്ശിയും. ഞാൻ നോക്കിയിട്ട് ഇനി ഒരു വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ, അവളോട് സ്നേഹം അഭിനയിച്ചുകൊണ്ട് അവളെ തകർക്കുക, കൂടെ നിന്ന് അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞയക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മോള് സ്നേഹം അഭിനയിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് സംശയം തോന്നുന്നില്ലേ, മഹാലക്ഷ്മി പോട്ടെ, കണ്ണൻ നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാണെന്നെല്ലാം പറയുമ്പോൾ അതൊക്കെ അവരെ കൊണ്ട് വിശ്വസിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇനി ഒരു പുതിയ കരുണയായിരിക്കും കണ്ണനും മഹാലക്ഷ്മിയും കാണാൻ പോകുന്നത്, അല്ലാതെ കൊല്ലാൻ ആളെ വിട്ടിട്ടോ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തിട്ടോ ഒന്നും അവനെയും അയാളെയും ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. അച്ഛൻ വിളിച്ച് ഉണ്ണിയേട്ടനോട് വരാൻ പറയണം, ഞാൻ ഇന്ന് തന്നെ കമലേശ്വരത്തേക്ക് തിരികെ പോവുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. അവർ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ ആഘോഷിച്ച് തിരിച്ചു വരുമ്പോൾ ഞാനവിടെ ഉണ്ടാകുമെന്നും കരുണ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നും ഇത്രയും പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഗൂഢമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്. അതിൻ്റെ ആദ്യപടി എന്നോണം കരുണ മോഹിനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ലക്ഷ്മിയെയും കണ്ണേട്ടനെയും ഇന്ന് ഞാൻ ഇറക്കി വിട്ടത് മോശമായി പോയി അല്ലേ അമ്മേ, എനിക്കും അച്ഛനും മുത്തശ്ശിക്കും വേണ്ടി അവൾ എന്തൊക്കെ സമ്മാനങ്ങളാണ് വാങ്ങിക്കൊണ്ട് വന്നത്. കണ്ണേട്ടൻ ലക്ഷ്മിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ വാക്കുകളെല്ലാം എൻ്റെ മനസ്സിൽ കൊണ്ടു, ലക്ഷ്മി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞത് എന്നെല്ലാം കരുണയുടെ ആ മാറ്റം കണ്ട് മോഹിനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. മോൾക്ക് ലക്ഷ്മി മോളോടുള്ള വെറുപ്പ് മാറാൻ വേണ്ടിയിട്ട് അമ്മ എന്നും പ്രാർത്ഥിക്കാറുണ്ട്, മോള് ലക്ഷ്മി മോളെ സ്നേഹിച്ചു തുടങ്ങിയാൽ അതിൻ്റെ മാറ്റം മോളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുമെന്ന് മോഹിനി പറയുമ്പോൾ വീണ്ടും ഗൂഢമായിട്ടുള്ള ലക്ഷ്യം വെച്ച് ചിരിക്കുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്. തുടർന്ന് കരുണ പറയുന്നുണ്ട്, എനിക്ക് ലക്ഷ്മിയോട് ഇനി ഒരു പിണക്കവും ഇല്ല, ഉണ്ണിയേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് തന്നെ കമലേശ്വരത്തേക്ക് തിരികെ പോകും എന്നെല്ലാം കരുണ പറയുമ്പോൾ മോളുടെ ഈ മാറ്റം നല്ലതിന് വേണ്ടിയാണെങ്കിൽ മോൾക്ക് നല്ലത് മാത്രം ഉണ്ടാകും, നേരെ മറിച്ചാണെങ്കിൽ മോളുടെ ജീവിതത്തിൽ അതിൻ്റെ തിരിച്ചടി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട് കേട്ടോ മോഹിനി. അങ്ങനെ ഉണ്ണിയെ പ്രതാപൻ വിളിച്ചു വരുത്തുന്നു. അപ്പോൾ ഉണ്ണി വന്നു കഴിയുമ്പോൾ കരുണ പറയുന്നുണ്ട്, കണ്ണനെയും മഹാലക്ഷ്മിയെയും ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പഠിച്ച പണി 18 നോക്കി, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. ഇനി അവളോട് സ്നേഹം അഭിനയിച്ച് അവളെ ഇല്ലാതാക്കണം പക്ഷേ എന്നെല്ലാം പറയുമ്പോൾ, പക്ഷേ അങ്ങനെ പെട്ടെന്ന് നീ ചെയ്തു കഴിഞ്ഞാൽ അയാളും അവരും അത് വിശ്വസിക്കുമെന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കൂടെ നിന്നാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. അങ്ങനെ കരുണ ഉണ്ണിയോടൊപ്പം കമലേശ്വരത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ കരുണ വന്നത് കാണുമ്പോൾ ദുർഗയ്ക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, മനസ്സിൽ ചില പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് തിരികെ വന്നത്. നമ്മളൊക്കെ അവരുടെ കൂടെയാണെന്ന് രണ്ടാൾക്കും തോന്നണം, എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കൂ. ഇനി കളിയൊന്ന് മാറ്റി പിടിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കമലേശ്വരത്ത് തിരികെ എത്തുമ്പോൾ സ്നേഹം അഭിനയിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കരുണ. കരുണയുടെ മാറ്റം കണ്ട് ശരിക്കും അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ മഹിക്ക്. നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ വന്നപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. നിങ്ങൾ രണ്ടാളും എന്നോട് പൊറുക്കണം. മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും തണലിൽ വളർന്നതുകൊണ്ട് ശരിക്കും തെറ്റും ശരിയും എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. പക്ഷേ ചേച്ചി എൻ്റെ കുഞ്ഞു പോയപ്പോൾ ദൈവങ്ങളുടെ മുന്നിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് കണ്ണേട്ടൻ പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സ് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും മുന്നിൽ തകർത്തഭിനയിക്കുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്, വിഷമുള്ളിൽ വെച്ച്. മഹാലക്ഷ്മിക്കാണെങ്കിൽ കരുണയുടെ ആ മാറ്റം കണ്ട് ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എത്രയായാലും സ്വന്തം അനിയത്തിയല്ലേ, അതുകൊണ്ട് തന്നെ മഹി ഒന്നും നോക്കാതെ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കണ്ണൻ മഹിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരെ വിശ്വസിച്ചാലും താൻ കരുണയെ മാത്രം വിശ്വസിക്കരുത്. വിഷം ഉള്ളിൽ വെച്ചിട്ടായിരിക്കും അവൾ തന്നോടിപ്പോൾ ഈ മധുരം പുരട്ടിയ വാക്കുകളൊക്കെ പറഞ്ഞത്. തന്നെ കൊല്ലാൻ നോക്കി പായസത്തിൽ പക്ഷേ വരെ വിഷം കലർത്തിയവളാണവൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നെല്ലാം കണ്ണനെ ഓർമ്മപ്പെടുത്തുമ്പോൾ അതാവില്ല കണ്ണേട്ടാ, സാഗറിനെ കുറിച്ചും നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ സാഗറിൻ്റെ ആ മാറ്റം സത്യസന്ധമായിരുന്നില്ലേ എന്നെല്ലാം മഹി ചോദിക്കുമ്പോൾ സാഗറിനെ പോലെയല്ല കരുണ, വിഷം മാത്രമേ അവളുടെ ഉള്ളിലുള്ളൂ, അവൾക്ക് ആരോടും യാതൊരു സ്നേഹവും ഇല്ല എന്ന് തന്നെ കണ്ണൻ വീണ്ടും മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിക്ക്. അങ്ങനെ കരുണയും ഉണ്ണിയും ദുർഗയും ആണെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടിയാണ് മഹാലക്ഷ്മിയോടും കണ്ണനോടും ഒക്കെ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരാണെങ്കിൽ അങ്ങനെ സ്നേഹം അഭിനയിച്ചുകൊണ്ട് കണ്ണനെയും മഹാലക്ഷ്മിയും ഇല്ലാതാക്കാനുള്ള ചതിയൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് മഹി അമ്പലത്തിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ സിദ്ധിയായിട്ടുള്ള അമ്മ മഹാലക്ഷ്മിയോട് കരുണയുടെ മാറ്റം സത്യസന്ധമല്ല, മോൾ ആ കുട്ടിയെ വിശ്വസിക്കരുത്, ഒരിക്കലും അമ്മയാകാൻ അർഹതയില്ലാത്ത ഒരു കുട്ടിയാണത്, അത്രയ്ക്ക് വിഷമാണ് ആ കുട്ടിയുടെ മനസ്സിലുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം മഹി അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് ശരിക്കും ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ മഹി. അങ്ങനെ മഹി തന്നെ, അപ്പോൾ അമ്മ പറയുമ്പോൾ മഹിക്ക് അതെല്ലാം വിശ്വാസമാവുന്നുണ്ട്. ഒടുവിൽ മഹി തന്നെ കരുണയുടെ എല്ലാ കള്ളത്തരവും പൊളിച്ചെടുക്കി അവളുടെ കരണം അടിച്ചു പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.